നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. ട്രംപിന്റെ ഭരണം വീണ്ടും അമേരിക്കയ്ക്ക് തിരിച്ചടിയാവുകയാണ്. ഡൊണാൾഡ് ട്രംപ് വീണ്ടും മത്സര രംഗത്തേക്ക് വരുമ്പോൾ അമേരിക്കയിലെ ജനങ്ങൾ അത്ര സന്തോഷവാന്മാരല്ല. അത്തരത്തിലൊരു കണക്കാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അമേരിക്കയിലെ രാഷ്ട്രീയ മാറ്റങ്ങൾ ലോകമെമ്പാടും ചർച്ചയാകുമ്പോഴും രാജ്യത്തിന്റെ സ്വന്തം ജനങ്ങൾ ഈ സാഹചര്യം ആശങ്കയോടെയാണ് കാണുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അമേരിക്കയിൽ ജീവിക്കുന്നവരുടെ സന്തോഷത്തിന് ഇടിവ് സംഭവിച്ചതിന്റെ വ്യക്തമായ തെളിവാണ് പുതുതായി പുറത്തു വന്ന വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ 147 രാജ്യങ്ങളിൽ അമേരിക്ക 24-ാം സ്ഥാനത്തേക്ക് പിന്നോട്ട് പോയിരിക്കുകയാണ്. 2023-ൽ 15-ാം സ്ഥാനത്തായിരുന്ന അമേരിക്കയുടെ ഹാപ്പിനെസ് സൂചിക 12 വർഷത്തിനിടയിൽ ആദ്യമായാണ് ഏറ്റവും സന്തോഷകരമായ 20 രാജ്യങ്ങളിൽ നിന്നും പുറത്താകുന്നത്. ജനങ്ങളുടെ സന്തോഷം കുറയാൻ പല കാരണങ്ങളുണ്ട്. ഒറ്റയ്ക്കുള്ള ജീവിതശൈലി തിരഞ്ഞെടുക്കുന്നവരുടെ എണ്ണം കൂടുന്നത്, കുടുംബങ്ങൾ ചെറുതാകുന്നത്, വിവാഹവും രക്ഷകർത്തൃത്വവും വൈകുന്നത് എന്നിവ അതിലൊന്നാണ്. സ്ത്രീകൾക്ക് തൊഴിൽ മേഖലയിൽ കൂടുതൽ അവസരങ്ങൾ ലഭിക്കുന്നതും അതിന്റെ ഫലമായി കുടുംബജീവിതം വൈകുന്നതും ഈ പ്രവണതയ്ക്ക് കാരണമാണ്. കൂടാതെ പണപ്പെരുപ്പം വർദ്ധിച്ചതിനാൽ ജനങ്ങൾ ചെലവുകൾ കുറയ്ക്കേണ്ടി വരുന്നു. ഇതുമൂലം ആകെയുള്ള ജീവിത രീതിയിൽ വലിയ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. അമേരിക്കയിൽ അഴിമതിയും ജനങ്ങളുടെ സ്വാതന്ത്ര്യ ബോധവും കുറയുന്നതും മറ്റൊരു പ്രധാന പ്രശ്നമാണ്. ട്രംപിന്റെ ഭരണകാലത്ത് ആരംഭിച്ച ശക്തമായ രാഷ്ട്രീയ വിഭജനം ഇന്നും തുടരുകയാണ്. അധികാരത്തിലേക്കുള്ള മടങ്ങിവരവിനൊപ്പം ഈ വിഭജനം കൂടുതൽ അപകടകരമായി മാറുമോ എന്ന ആശങ്കയും ജനങ്ങൾക്കുണ്ട്. ജനാധിപത്യത്തിന്റെ അടിസ്ഥാന ഘടകങ്ങളായ സ്വാതന്ത്ര്യവും സുതാര്യതയും കെടുത്തുന്ന സമീപനം രാജ്യത്തെ ജനങ്ങളെ അതൃപ്തരാക്കിയിരിക്കുകയാണ്. അതേസമയം ഫിൻലാൻഡ് വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ടിൽ തുടർച്ചയായ എട്ടാം വർഷവും ഒന്നാമതെത്തി. ജനങ്ങൾ തങ്ങൾക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ, സമാധാനം, സാമ്പത്തിക സുരക്ഷ എന്നിവ ലഭിക്കുന്ന രാജ്യങ്ങളിലാണ് ഹാപ്പിനെസ് സൂചിക ഉയർന്നതെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. Denmark, Iceland, Sweden, Netherlands, Costa Rica, Norway, Israel, Luxembourg, Mexico എന്നിവയും ഏറ്റവും സന്തോഷവാന്മാരായ ജനതയുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ മുന്നിലാണ്. ഇതിന് പൂർണ്ണമായും എതിരായ സാഹചര്യമാണ് അമേരിക്കയിലേത്. രാഷ്ട്രീയ വൈരുദ്ധ്യങ്ങൾ, സാമ്പത്തിക അസമത്വം, ജീവിത ചിലവുകളുടെ വർധനവ്, സാമൂഹിക ബന്ധങ്ങൾ കുറവ് എന്നിവയെല്ലാം ചേർന്ന് അമേരിക്കക്കാരുടെ ഹാപ്പിനെസ് നിരക്ക് താഴ്ത്തുകയാണ്. അതിനാൽ തന്നെ ട്രംപ് വീണ്ടും സജീവമാകുമ്പോൾ അമേരിക്കക്കാർ അത്ര സന്തോഷവാന്മാരല്ല എന്നതാണ് യാഥാർത്ഥ്യം.